ന്യൂട്ടൻ്റെ തലയിൽ ആപ്പിൾ വീണ കഥ എല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ. ആപ്പിൾ താഴെ വീഴാൻ കാരണം ഗുരുത്വാകർഷണമാണ് എന്നും നമുക്കറിയാം. എന്നാൽ മരത്തിൽ നിന്ന് താഴേക്ക് വീഴുന്ന ആപ്പിൾ എന്തുകൊണ്ടാണ് ഈ നേർരേഖ തിരഞ്ഞെടുത്തത്? അത് ഇങ്ങനെയോ ഇങ്ങനെയുള്ള ചുറ്റുവളഞ്ഞുള്ള പാതകൾ എന്തുകൊണ്ടാണ് സ്വീകരിക്കാത്തത്? ഇത് ഒറ്റ നോട്ടത്തിൽ വളരെ നിസ്സാരമായൊരു ചോദ്യമായിട്ട് തോന്നിയേക്കാം. ആപ്പിൾ ഏറ്റവും ദൂരം കുറഞ്ഞ ഏറ്റവും എളുപ്പത്തിലുള്ള പാത സ്വീകരിക്കുന്നു. അതുമല്ലെങ്കിൽ ഗുരുത്വാകർഷണം എല്ലാ വസ്തുക്കളെ നേരെ താഴേക്ക് മാത്രമാണ് വലിക്കുന്നത് എന്ന് ഒരു പക്ഷേ നിങ്ങൾ പറഞ്ഞേക്കാം. അങ്ങനെയാണെങ്കിൽ ഇങ്ങനൊരു സെറ്റപ്പ് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ ഇങ്ങനെ രണ്ട് പോയിന്റ് എടുത്തു, പോയിന്റ് എയും പോയിന്റ് ബിയും. പോയിന്റ് ബിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പോയിന്റ് എ കുറച്ച് ഉയരത്തിലാണ് ഇരിക്കുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മളൊരു പന്ത് പോയിന്റ് എയിൽ വെക്കുകയാണെങ്കിൽ അത് ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ പോയിന്റ് ബിയിലെത്താൻ ഏത് പാതയിലൂടെയായിരിക്കും പോകേണ്ടത്? ഇവിടെ ഏറ്റവും ദൂരം കുറവുള്ള പാത നേർരേഖ തന്നെയാണ്. പക്ഷേ തുടക്കത്തിലെ കുറച്ച് താഴേക്ക് വരുന്ന ഇങ്ങനെ ഒരു പാത ആലോചിച്ച് നോക്ക്. അപ്പം ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ദൂരം കൂടുതൽ സഞ്ചരിക്കണം. പക്ഷേ ഇത് പെട്ടെന്ന് താഴേക്ക് വരുന്നത് കൊണ്ട് തന്നെ പന്തിൻ്റെ വേഗത കൂടുന്നു. അപ്പോൾ വേഗത കൂടുതലായതുകൊണ്ട് തന്നെ ഇത് നേർരേഖയേക്കാൾ കുറഞ്ഞ സമയത്ത് ഇവിടെ എത്താൻ സാധിക്കുന്നു. അപ്പോൾ ഇതിൽ ഏത് പാതയാണ് ഏറ്റവും കുറച്ച് സമയം എടുക്കുന്നത് ഈ പോയിന്റ് എ മുതൽ പോയിന്റ് ബി വരെ എത്താൻ? അപ്പോൾ ഇത് നിസ്സാരമായ ചോദ്യമല്ല കേട്ടോ. ഗലീലിയോ ഇതിൻ്റെ ഉത്തരമായിട്ട് പറഞ്ഞത് ഒരു സർക്കിളിൻ്റെ ആർക്കാണെന്നാണ് പറഞ്ഞത്. നേർരേഖ കൊണ്ട് കൂട്ടിച്ചേർക്കാവുന്ന ഏതൊരു പാതയേക്കാളും കുറഞ്ഞ സമയം മാത്രമേ ഈ സർക്കിളിൻ്റെ ആകൃതിയിലുള്ള പാത എടുക്കുള്ളൂ എന്ന് അദ്ദേഹം തെളിയിക്കുകയും ചെയ്തു. പക്ഷേ ഏറ്റവും വേഗതയുള്ള പാത ഇത് തന്നെയാണോ? ഇതാണ് വളരെ പ്രശസ്തമായ ബ്രാക്കിസ്റ്റോൺ ക്രോൺ പ്രോബ്ലം. സ്വിസ് ഗണിതശാസ്ത്രജ്ഞനായിരുന്ന യൊഹാൻ ബെർണോളി മറ്റ് ഗണിതശാസ്ത്രജ്ഞർക്ക് വെല്ലുവിളിയായിട്ട് ഉയർത്തിയ ചോദ്യമാണിത്. ഈ ചോദ്യം ന്യൂട്ടൺ ഉൾപ്പെടെ പലർക്കും അയച്ചെങ്കിലും അതിന് ശരിയായ ഉത്തരം പറയാൻ ബെർണോളി തന്നെ വേണ്ടി വന്നു. ഏറ്റവും കുറഞ്ഞ സമയത്ത് ഇവിടം മുതൽ ഇവിടം വരെ എത്താനുള്ള പാത എന്ന് പറയുന്നത് സൈക്ലോയിഡിൻ്റെ ആകൃതിയിലുള്ള പാതയാണ്. ഉരുളുന്ന ചക്രത്തിലെ ഏതെങ്കിലും ഒരു പോയിന്റ് കൊണ്ട് ട്രേസ് ചെയ്യപ്പെടുന്ന ഒരു പാതയാണ് സൈക്ലോയിഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സൈക്ലോയിഡ് ഷേപ്പിലുള്ള പാതയാണ് ഒരു ഉയരത്തിൽ നിന്ന് താഴേക്കൊരു വസ്തു വീഴാനായിട്ട് ഏറ്റവും കുറച്ച് സമയമെടുക്കുന്നത്. ഇതിന് ഉത്തരം നൽകിയപ്പോൾ ബെർണോളി മറ്റൊരു പ്രശസ്തമായ തത്വത്തോട് താരതമ്യം ചെയ്തു, പ്രകാശത്തിൻ്റെ പാത നിർണ്ണയിക്കുന്ന ഫെർമാസ് പ്രിൻസിപ്പിളുമായിട്ട്. ഫെർമയുടെ പ്രിൻസിപ്പിൾ പറയുന്നത് പ്രകാശം ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് പോകുമ്പോൾ ഏറ്റവും കുറച്ച് സമയമെടുക്കുന്ന പാത എപ്പോഴും സ്വീകരിക്കുമെന്നാണ്.
ഇങ്ങനെ ബെർണോളി ഈ ഫെർമായുടെ പ്രിൻസിപ്പിളും പ്രകാശത്തിൻ്റെ സഞ്ചാരപാതയും മറ്റു വസ്തുക്കൾ ഏറ്റവും കുറച്ച് സമയമെടുക്കുന്ന രീതിയിലുള്ള പാതകളും തമ്മിൽ വളരെയധികം സമാനതകളുണ്ട് എന്ന് തെളിയിച്ചു. പക്ഷെ പ്രപഞ്ചം എന്തുകൊണ്ട് സമയം കുറയ്ക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കണം. ഇതായിരുന്നു മറ്റൊരു ഫ്രഞ്ച് ഗണിതശാസ്ത്രജ്ഞനും അതേപോലെ തന്നെ ബെർണോളിയുടെ ശിഷ്യനുമായിരുന്ന മാപ്പുറ്റുവൈ ചിന്തിച്ചത്. സമയം തന്നെയാണോ അതോ അതിലും അടിസ്ഥാനപരമായ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നായിരുന്നു മാപ്പറ്റുവൈ ചിന്തിച്ചത്. അതിൻ്റെ ഫലമായിട്ടാണ് Maupertuis theory of least action എന്ന് പറയുന്ന പുതിയ തത്വം കൊണ്ടുവരുന്നത്. അതായത് പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും സഞ്ചരിക്കുന്നത് ആക്ഷൻ എന്ന് പറയുന്ന ഒരു വസ്തുവിനെ ഏറ്റവും കുറയ്ക്കുന്ന രീതിയിലായിരിക്കണം എന്നായിരുന്നു ആ പുതിയ തിയറി. ഒരു വസ്തുവിൻ്റെ മാസ് അതിൻ്റെ വേഗതയോടും അത് സഞ്ചരിക്കുന്ന ദൂരത്തോടും കൂടി ഗുണിക്കുമ്പോൾ കിട്ടുന്ന വസ്തുവിനെയാണ് മാപ്പറ്റുയി ആക്ഷൻ എന്ന് വിളിച്ചത്. പക്ഷേ ഈ തത്വത്തിന് വളരെയധികം കുറവുകളുണ്ടായിരുന്നു. പ്രപഞ്ചത്തിൽ ആക്ഷൻ എന്തുകൊണ്ട് കുറയ്ക്കണമെന്നോ അല്ലെങ്കിൽ ഈ തത്വം ഉപയോഗിക്കാനുള്ള ഏതെങ്കിലും ഒരു സാഹചര്യം, ഒരു ഉദാഹരണം പോലും മാപ്പറ്റുവയ്ക്ക് മുന്നോട്ട് വയ്ക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ മാപ്പറ്റുയി മുന്നോട്ട് വെച്ച പ്രിൻസിപ്പിൾ ഓഫ് ലീസ്റ്റ് ആക്ഷൻ എന്ന് പറയുന്ന ആശയം സ്വീകരിക്കപ്പെടുന്നതിന് മുമ്പ് മൂന്ന് പ്രഗത്ഭരായ ശാസ്ത്രജ്ഞരുടെ കൂടെ ആവശ്യം വേണ്ടി വന്നു: ഓയിലർ, ലഗ്രാഞ്ച്, പിന്നെ ഹാമിൽട്ടൺ. അതുകൊണ്ട് ഇന്ന് അംഗീകരിക്കപ്പെട്ട ഈ ലീസ്റ്റ് ആക്ഷൻ പ്രിൻസിപ്പിളിനെ Hamilton's principle of least action എന്നും പറയാറുണ്ട്. അപ്പോൾ Hamilton's principle of least action പ്രകാരം ഒരു വസ്തു എപ്പോഴും സഞ്ചരിക്കുന്നത് ആക്ഷൻ ഏറ്റവും കുറയ്ക്കുന്ന പാതയിലാണ്. പക്ഷേ ഇവിടെ ആക്ഷൻ എന്ന് പറയുന്നത് ഒരു വസ്തുവിൻ്റെ സഞ്ചാരപാതയിലുടനീളമുള്ള ആ കൈനറ്റിക് എനർജിയും പൊട്ടൻഷ്യൽ എനർജിയും തമ്മിലുള്ള വ്യത്യാസത്തിനെയാണ് ആക്ഷൻ എന്ന് വിളിക്കുന്നത്. ഇനി ഈ principle of least action quantum ലോകത്ത് എങ്ങനെ ഇരിക്കും എന്ന് നമുക്കൊന്ന് നോക്കാം. ക്വാണ്ടം മെക്കാനിക്സിൽ നമുക്കറിയാം പാർട്ടിക്കിളുകൾക്ക് നിശ്ചിതമായ സ്ഥാനമോ അഥവാ പാതയോ ഇല്ല. അപ്പോൾ പാർട്ടിക്കിളുകളെല്ലാം തന്നെ തരംഗരൂപേണ പല സ്ഥലങ്ങളിൽ ഒരേ സമയം ഇരിക്കുന്ന ഒരു അവസ്ഥയിലാണുള്ളതെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ക്വാണ്ടം മെക്കാനിക്സിൽ ഒരു കണിക ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതിൻ്റെ സാധ്യത കണക്കാക്കാനുള്ള ഒരു രീതിയാണ് റിച്ചാർഡ് ഫെയ്ൻമൻ വികസിപ്പിച്ചെടുത്ത ഈ പാത്ത് ഇൻ്റഗ്രൽ ഫോർമലിസം. ഒരു കണിക ഒരു പാത മാത്രം പിന്തുടരുന്നില്ല, അത് സാധ്യമായ എല്ലാ പാതകളിലൂടെയും കടന്നു പോകുന്നതായി കണക്കാക്കുന്നു. ഇതിൽ ഓരോ പാതയ്ക്കും ഒരു പ്രോബബിലിറ്റി ആംപ്ലിറ്റ്യൂഡ് അഥവാ സാധ്യതയുണ്ട്. ഈ സാധ്യതയെ നിർണ്ണയിക്കുന്നത് മറ്റൊന്നുമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ ആക്ഷൻ തന്നെയാണ്. ഉദാഹരണത്തിന് നമ്മൾ ഡബിൾ സ്ലിറ്റ് പരീക്ഷണത്തിൽ ഇലക്ട്രോണുകൾ രണ്ട് സ്ലിറ്റിലൂടെയും പോകുന്ന എല്ലാ പാതകളുടെ ആംപ്ലിറ്റ്യൂഡുകൾ കൂട്ടിച്ചേർത്താണ് ഇൻ്റർഫിയറൻസ് പാറ്റേൺ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ പ്രപഞ്ചത്തിലെ ഏതൊരു വസ്തുവിൻ്റെ ചലനത്തിനെ നിർണ്ണയിക്കാനും ഏറ്റവും അടിസ്ഥാനമായിട്ട് നമുക്കറിയേണ്ടത് അതിൻ്റെ ആക്ഷനെയാണ്.
1696 യൊഹാൻ ബെർണോളി തന്റെ പൊങ്ങച്ചം കാണിക്കാനായിട്ട് ഉപയോഗിച്ച ഈ ചോദ്യവും തെറ്റായ തത്വം പറഞ്ഞതിന്റെ പേരിൽ പരിഹാസവും ആക്ഷേപവും കേൾക്കേണ്ടി വന്ന മാപ്പറ്റുവിലൂടെയും അതിനുശേഷം വന്ന പ്രഗത്ഭരായ പല ശാസ്ത്രജ്ഞന്മാരിലൂടെയും നമുക്ക് ലഭിച്ചത് പ്രപഞ്ചത്തിലെ തന്നെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു തത്വമാണ്, Principle of least action. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.